ഇത് നമ്മളെ വന്നാളല്ലേ?
അന്നാത് കൂടെ മേടിക്കണമെന്ന് പൂതിയുണ്ട് അവർക്ക്. കായില്ലാതെ കണ്ടില്ല.
ഇതൊക്കെ എങ്ങനെ മേനി ചോദിച്ചണോ?
ഇപ്പൊ
34,000 മേനി കേട്ടോ. ആറെണ്ണം. ഏയ് നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി.
ഞാൻ
അല്ലോ
പിടിച്ചിരിക്കണേ, ഞങ്ങൾ പൊട്ട് കെട്ടൊന്നുമില്ല.
കണ്ടില്ലേ, AK എന്ന് എഴുതിയ ഗ്രൂപ്പിന്റെ കേട്ടോ പെരുമ്പലാവ് ചന്തയിൽ. 30 വെറും എ ആണ്, ഏക്കല്ലല്ലേ? ഞാൻ പിന്നെ അതാ താഴത്ത് കണ്ട് വെറും എ കേട്ടോ, സോറി, ഏക്ക വേറെയാണ്. വെറും എ എന്ന് എഴുതിയാണ്. 34,000 മീൻ കേട്ടോ ഈ പോത്തുംകുട്ടിയൊക്കെ വില പറഞ്ഞത്. ചോദ്യമാണ്, 34,000 കൊടുക്കണം എന്നല്ല അവരെ ചോദ്യം കേട്ടോ. ഒരു 6 പോത്തും കുട്ടികളാണ് കണ്ടോ ഈ നിൽക്കണത് കേട്ടോ.
പോയി നോക്കി, പോയി നോക്കി.
അപ്പോൾ ഈ നിൽക്കുന്നത് SRൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നിൽക്കുന്ന ഈ താടി വെച്ച ആളെ പോത്തും കുട്ടികളേട്ടോ. ആ ഞാൻ പോല ഈ നിൽക്കണ കേട്ടോ 34 മേനി പറഞ്ഞത്. അവിടുന്ന് പോത്തുകൾ വരുന്നുണ്ട്. പോത്തളെ വാങ്ങിയ പോത്തളെ വലിച്ചു കൊണ്ടുപോകട്ടോ താഴത്തേക്ക്. അങ്ങോട്ട് വയ്ക്കോ.
ക്ലിയർ ആക്കാതെ.
അപ്പോൾ ആ ഏന്ന് എഴുതിയ പോത്തിൻ്റെ കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. 2 4 6 എണ്ണം 34,000 മീനാണ് വില പറഞ്ഞത്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചോദ്യമാണ്.
കാണുമ്പോൾ നമുക്ക് കുറവായി തോന്നുക.
ഇവിടെ NSൻ്റെ വളർത്തു കുട്ടികൾ കേട്ടോ, NSൻ്റെ വളർത്തു കുട്ടികൾ. അല്ല, ഈ ലൈന് ഫുള്ളുണ്ടോ? ഇത് അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ നമ്മളത് ചോദിച്ചാ? NSൻ്റെ പോത്തുകൾ കേട്ടോ ഈ കാണുന്ന വളർത്തു കുട്ടികൾ. ഇനിയിപ്പോൾ അതിക്കൂടെ ഒന്ന് പോകണം. ഈ നിൽക്കണ ലൈന് ഫുള്ള് കേട്ടോ. അതൊന്ന് നമ്മളെ ഒരു പോത്തിനെ സെലക്ട് ചെയ്ത് കഴിച്ചു നോക്കണുണ്ട് മുസ്താക്കാൻ്റെ.
വളർത്താനുള്ള
ആ അവർക്ക് കൊണ്ടുപോയി വളർത്താം.
വളർത്താൻ ബുദ്ധിമുട്ടില്ല, വളർത്താൻ തിരക്കണില്ല.
ആ ഇതാ അല്ല, ഇവിടെ 2 4 6 വലിയ പോത്തുകളുണ്ട് കേട്ടോ. NSൻ്റെ തന്നെയാണ്. NSൻ്റെ. ഇതാ ചോദ്യം എന്താ
ഏത് ഇതോ?
ചോദ്യം? എങ്ങനെ മെയിന്?
ഇതൊക്കെ 7.25 7.5 മീൻ കിട്ടിക്കൊണ്ട് കൊടുക്കാം.
ഇതൊക്കെ ഒരു ചോദ്യം, ഒരു 7.25 ചോദ്യം കേട്ടോ. ഈ കാണുന്നൊക്കെ ചോദ്യമാണ്.
കമ്മിയാവും കമ്മിയാവും
അവരെ ചോദ്യമാണ്. കുറച്ച് വലുപ്പമുള്ള എന്തെങ്കിലുമൊക്കെ നല്ല കുറയും.
കമ്മിയാക്കാം.
നല്ല വലുപ്പത്തിക്കുള്ള പോത്തുകളാണ്. ഇന്നുണ്ടല്ലേ, നല്ല പോത്തുകളാണ്. ആ പോത്ത് ഏകദേശം കച്ചവടമായി കൊണ്ടുപോണ്ട് കേട്ടോ. അതാ മുതലാളി നല്ലൊരു വളർത്തു കുട്ടിയാണ്. മുത്തുവാക്കാൻ്റെ അടുത്ത് നിർത്താണ്. NS. ഇതുണ്ട്, അതൊക്കെയാണ് പോത്തുകൾ കേട്ടോ. നല്ല കൊമ്പും തലയൊക്കെയുള്ള പോത്തുകളാണ്. ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ പോത്തും കുട്ടികൾ. ഇതൊക്കെ NSൻ്റെ ആണ് കണ്ടോ. NSൻ്റെ ഇപ്പോൾ കണ്ട നമ്മളെ പോത്തും കുട്ടികളാണ് ബാക്ക് ഭാഗം കണ്ടത്. അതിൻ്റെ ഓരോ കൊമ്പും തലയൊക്കെ കണ്ടോളി. ഇതൊക്കെയാണ് ഒരു മുതലാളി. നല്ല കുട്ടികളാട്ടോ. ഈ കാണുന്ന ഫുള്ള് NSൻ്റെ ആണ് കേട്ടോ. നല്ല വളർത്തുകുട്ടികളാണ് കണ്ടിട്ട് അത്യാവശ്യമുണ്ട്. എന്താ ശരിക്കും മുതലാളി ഇവിടെ നിൽക്കുന്നുണ്ട്.
ഈ ആവശ്യമില്ലാത്തൊക്കെ ഈ വീഡിയോ കൂടെ കാണിച്ചിട്ട് അങ്ങനെ പറഞ്ഞോട്ടോ, മോലാളിയാണ് മോലാളിയാണെന്ന് പറഞ്ഞിട്ട്.
അല്ല, നിങ്ങൾ മുതലാളി തന്നെയല്ലേ? പോത്തള മുതലാളിയല്ലേ നിങ്ങൾ? അത് ശരിയാ. ഇതിൻ്റെ ശരിക്കും മുതലാളി നിങ്ങൾ ഒരാഴ്ച ചന്തയിലും വന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് എന്തോ ഒരു ഇതുണ്ടായിരുന്നില്ലേ വാണിയംകുളത്തേക്ക്?
കഴിഞ്ഞ ഇല്ല, മാണിമത്തല്ല, കഴിഞ്ഞ ആഴ്ച പെരുമ്പേങ്ങളുണ്ട് അവരെ.
ഇവിടേക്ക് ആരാഞ്ഞ്? ആ വലിയ പോത്തുകൾ ഇതട്ടോ. ആ ഒരു 6 എണ്ണം ഉണ്ട്. വലുത് ആ സൈഡ് കേട്ടോ. നല്ല പോത്തുകളാട്ടോ, കനമുള്ള പോത്തുകളാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് ഇതൊക്കെ എങ്ങനെ മേനി വില പറഞ്ഞത്?
4.25 മിനി വില പറയുന്നുണ്ട്.
4.25 ചോദ്യമാണ് കേട്ടോ. ഇതൊക്കെ ഇതാ നല്ല രസമുള്ള കന്നുകളാണ്. പലതും പല വലുപ്പമാണ്, വലുപ്പത്തിനനുസരിച്ചിട്ടൊക്കെ വിലയാണ്. എന്തുവാണ് ഇത്? Easy buffalo, easy buffalo works എന്നിട്ടൊരു ചാനലുണ്ട്. നല്ല വളർത്തൂട്ടല്ല കേട്ടോ. കൊമ്പും തലയൊക്കെ ഒന്ന് നോക്കിക്കോളി. ഇത് നമ്മളെ NS കേട്ടോ. 4.25 ഈ വളർത്തുകുട്ടികളെ ചോദ്യം കേട്ടോ. ചോദ്യമാണ്, അതാദ്യം മനസ്സിലാക്കുക. ഇവിടെ വലിയ പോത്തുകളുണ്ട്. 7.25 മേനി പറഞ്ഞത് കേട്ടോ. വലിയ പോത്തുകളൊക്കെ 6 എണ്ണം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് വളർത്തുകുട്ടികൾ നമ്മളെ പെരുമ്പലാവ് ചന്തയിലുണ്ട് കേട്ടോ. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കേട് തീർന്നതും കേട് തീരാത്തതും ഒക്കെ പാടായിട്ട് ഒരുപാട് പോത്തുകളുണ്ട്. പലതും പല വലുപ്പമാണ് ഈ നിൽക്കണൊക്കെയാണ് കേട്ടോ. ഏതായാലും ആവശ്യക്കാർ വരിക. മഴ പെയ്തുകൊണ്ട് കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കച്ചവടം ചോദിച്ചുകൊണ്ടൊക്കെ ഉണ്ട്. ഒരു കിടാവ് എന്താ വില എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
എന്താ ഇതല്ലേ അതിൻ്റെ ചോദിക്കണം. അതിനെ ഇപ്പം നിങ്ങളോട് കുറച്ച് ചോദിച്ചിട്ടില്ല. അതൊക്കെ നോക്കി നിങ്ങൾ അതിന് കുറച്ച് ചോദിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞ കൊണ്ട് ചോദിച്ചതാണ്. കുറച്ചൊക്കെ ചോദിച്ചിട്ടില്ല. കൈനീട്ടം മേടിക്കാനായിട്ട് പറയുന്നത്. ആ അത് ചോദിച്ചത്. നിങ്ങൾ മേടിച്ചത്.